ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമായിട്ടോ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ ലോ റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആട്ടോ. ഇതിൽ നമ്മൾ ഓരോ ഡിസൈൻസ് വെച്ച് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ദേ ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മൾ നോർമലി ചെയ്യുന്ന അതേ പാറ്റേൺ തന്നെയാട്ടോ. ഇതേപോലെ മിക്സ് ആൻഡ് മാച്ചിങ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ദേ അടുത്തത് വരുന്നത് ഇതേപോലെയാണ്. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ ആണെങ്കിൽ 170 രൂപയും റീറ്റെയിൽ ആണെങ്കിൽ 190 രൂപയായിട്ടോ വരുന്നത്. ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കുറഞ്ഞ 4 പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റേറ്റിന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഒരു പീസ് മുതൽ നമ്മളിവിടുന്ന് കൊറിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതലും നമ്മളിവിടുന്ന് കൊറിയർ ചെയ്യുന്നത് പോസ്റ്റൽ വഴിയായിരിക്കും. അതേപോലെ ബൾക്കായിട്ടൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ആണെങ്കിൽ ആലപ്പി പാർട്ട് സർവീസ് തന്നെ തിരഞ്ഞെടുക്കുക. പിന്നെ എല്ലാം കോട്ടൺ ആണ്, കളർ ഗ്യാരണ്ടി ആയിട്ടോ വരുന്നത്. എല്ലാം തന്നെ നമ്മൾ കളർ ഗ്യാരണ്ടി പറയുന്നുണ്ട് ഇന്നത്തെ കളക്ഷൻസിൽ. അതേപോലെ ഫ്രീ സൈസ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഈ ലോ റേറ്റിന് എടുക്കണമെന്നില്ല, മിക്സ് ചെയ്തിട്ട് വാങ്ങിക്കാം കേട്ടോ. Branded nighty frock low rate അങ്ങനെ മിക്സ് ചെയ്തിട്ട് നല്ലതാക്കി വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കുമുദെന്ന് പറയുന്നൊരു ബ്രാൻഡിൽ വരുന്ന കേട്ടോ. നമ്മൾ ലോ റേറ്റ് 170 കളക്ഷൻസ് എല്ലാം തന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നത് കുമുദെന്ന് പറയുന്ന മെറ്റീരിയലാട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റത്തെ ഒരു പാറ്റേൺ ഇതേ, സോറി, നെക്സ്റ്റത്തെ ഒരു ഡിസൈൻ വരുന്ന ഇതേപോലെയാണ്. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ചസ് ഒരുപാടുണ്ട്. അപ്പോൾ ഇതേപോലെ ഓപ്പൺ ആക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും ഡിസൈൻസ് കണ്ടുപോകാം കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, മിക്സ് ആൻഡ് മാച്ചിങ്ങിൽ തന്നെയാട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഫോട്ടോസാണ് വേണ്ടതെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. ഗ്രൂപ്പിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ റീസെല്ലേഴ്സ് ഒക്കെ ആണെങ്കിൽ അത് ജോയിൻ ചെയ്താൽ മതി. നമ്മൾ വീഡിയോയിൽ ഇടുന്നതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കായിരിക്കും കേട്ടോ ഷെയർ ചെയ്യുന്നത്. പിന്നെ വീഡിയോ കോൾ ഓപ്ഷൻ അവൈലബിൾ ആണ്. ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഒരു 20 പീസിന് മുകളിലൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലുള്ള കളക്ഷൻസ് എല്ലാം തന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ മതി, എങ്ങനെ വേണമെങ്കിലും നമ്മൾ നിങ്ങൾക്ക് ഓർഡർ എടുത്ത് തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഓണം കളക്ഷൻസ് തുടങ്ങിയത് കൊണ്ട് തന്നെ നല്ല തിരക്കാട്ടോ. ഷോപ്പിലാണെങ്കിലും ഓൺലൈനായിട്ടാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല തിരക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കളക്ഷൻസ് ഹോൾഡ് ചെയ്ത് വെക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിടുക, ഓർഡർ ഒന്ന് കൺഫേം ആക്കുക. പേയ്മെൻറ്റ് ചെയ്യാൻ താമസിക്കരുത് കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ താമസിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കളക്ഷൻസ് പോലും ഹോൾഡ് ചെയ്ത് വെക്കുന്നതല്ല. അതേപോലെ തന്നെ ഷോപ്പിൽ ഈ റേറ്റ് ആയിരിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ കോൾ ചെയ്യുക, അതിനുശേഷം മാത്രം ഷോപ്പിലേക്ക് വരിക. കാരണം ഷോപ്പിലായിരിക്കും റേറ്റ് കൂടുതൽ. കാരണം നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടോ ഇത്രയും റേറ്റ് കുറവിൽ മറ്റെവിടെയും ആരും കൊണ്ടുവരാത്ത റേറ്റ് കുറവിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിലത്തെ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. കാരണം ഓൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ കളക്ഷൻസ് എല്ലാം തന്നെ ഇനിയിപ്പോൾ ഒത്തിരി താമസിക്കാതെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ചെക്ക് ചെയ്താലും മതിയാവും. അപ്പോൾ നെക്സ്റ്റത്തെ ഒരു കളക്ഷൻ വരുന്നത് ഇതേപോലെ സിംഗിളായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. മിക്സ് ആൻഡ് മാച്ചിങ് അല്ല, സിംഗിൾ പീസിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്ലൂ ആട്ടോ വരുന്നത്, ബ്ലാക്ക് കളർ അല്ല, ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു 5 കളേഴ്സോളം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതും ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ നെക്കിനാണെങ്കിൽ black and white colour lace ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പൈപ്പിംഗ് അല്ല വന്നിരിക്കുന്നത്, ലൈസ് ആട്ടോ വന്നിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. കുമുദിൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതും ഹോൾസെയിൽ 170 രൂപ തന്നെയായിട്ട് വരുന്നത്. റീറ്റെയിൽ ആണെങ്കിൽ 190 രൂപയും.
അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ഏതൊരു നൈറ്റി വാങ്ങിച്ചാലും ജസ്റ്റ് ഒന്ന് കളർ കാർഡിലോ അല്ലെങ്കിൽ ഒന്ന് ഉപ്പുവെള്ളത്തിലോ ഒന്ന് മുക്കി വെക്കണം കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ആ ഒരു കളറിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ അജ്രക്ക് ആയിക്കോട്ടെ, ലോ റേറ്റ് ആയിക്കോട്ടെ, ഏതൊരു കളക്ഷൻസും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ശിവാനിയുടെ മെറ്റീരിയലാണ്. ശിവാനിയുടേത് നമ്മൾ ആദ്യം കാണിച്ച കുമുദിൻ്റെ മെറ്റീരിയലിനേക്കാളും 10 രൂപ കൂടുതലാട്ടോ ഈ ഒരു കളക്ഷൻസിന് മാത്രമായിരിക്കും. അപ്പം മാറിപ്പോകരുത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ വരുന്നത് 180 രൂപയും റീറ്റെയിൽ വരുന്നത് 200 രൂപയായിരിക്കും കേട്ടോ. ശിവാനിയുടെ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാട്ടോ ശിവാനി, കളർ ഗ്യാരണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു. ഇനിയും നല്ല ലോ റേറ്റ് കളക്ഷൻസും അതേപോലെ തന്നെ ഒരുപാട് നൈറ്റി ഫ്രോക്ക് കളക്ഷൻസ് എല്ലാം കൊണ്ടുവരാം. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തിട്ട് പെട്ടെന്ന് വരാം. Thank.